കുറച്ചധികം വർഷങ്ങളായിട്ട് കായ്ക്കാതെ നിൽക്കുന്ന ഒരു മാവാണിത്. ഈ ഒരു മാവിനെ ഈ വർഷം കായ്പ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചെറിയൊരു ടെക്നിക്കാണ് ഈ കാണുന്നത്. മോതിരവളയം എന്നാണ് ഇതിന് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും. മോതിരവളയം ഇട്ട് കഴിഞ്ഞാൽ ചെടികൾക്കുണ്ടാകുന്ന ഒരു ഗുണമെന്ന് പറഞ്ഞാൽ മറ്റ് യാതൊരു കെമിക്കലും നമുക്ക് മണ്ണിൽ ഉപയോഗിക്കാതെ നാച്ചുറലായിട്ട് ഇതിനെ നമുക്ക് കായ്പ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. മാവിനെ മാത്രമല്ല, ഒരു സെന്റിമീറ്റർ അല്ലെന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്നര സെന്റിമീറ്റർ ആയിരിക്കണം നമ്മൾ ഈ കട്ട് ചെയ്ത് കളയുന്ന ഭാഗം. മാവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്ട്രെസ് പീരീഡ് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മഴക്കാലം കഴിഞ്ഞാൽ മാവിന് നമ്മൾ യാതൊരു രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാവിന് ഒരു സ്ട്രെസ് കിട്ടുകയും മാവ് സ്വാഭാവികമായിട്ടും കായ്ക്കുന്നതുമാണ്. അങ്ങനെ കായ്ക്കാതിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമുക്ക് ഇങ്ങനെയുള്ള ചില ടെക്നിക്കുകൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. കൃത്യമായി മാർക്ക് ചെയ്ത ശേഷം പുറന്തൊലി സാവധാനം നമുക്ക് ചെത്തിക്കളയാവുന്നതാണ്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇലകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പോഷകങ്ങൾ ഫ്ലോയത്തിലൂടെ മുറിവുണ്ടാക്കിയ ഭാഗത്തിന് താഴ്ഭാഗത്തേക്ക് എത്താതെ വരികയും മരങ്ങൾ പൂക്കാനും കായ്ക്കാനും ഉള്ള ഒരു ടെൻഡൻസി ഉണ്ടാകുകയും ചെയ്യും. മുറിവിന്റെ ആഴം കൂടിപ്പോകാതിരിക്കാനും വലിപ്പം കൂടിപ്പോകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. മരങ്ങൾ പൂക്കുന്നതിന് മൂന്ന് നാല് മാസം മുമ്പെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. മാവിനെ സംബന്ധിച്ചിടത്തോളം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് മോതിരവളയം ഇട്ട് കൊടുക്കേണ്ടത്. ഡിസംബർ മാസം ആകുമ്പോഴേക്കും മാവിന്റെ ചുവട്ടിൽ അതിന്റെ കരിയിലേക്ക് ഇട്ട് കത്തിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി കൾട്ടാർ ഉപയോഗിച്ചാണ് കായ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടത് സെപ്റ്റംബർ മാസത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒക്ടോബർ മാസത്തിന്റെ ആദ്യ ആഴ്ചയിലോ നമുക്ക് ചെയ്യാവുന്നതാണ്. മോതിരവളയം ഇട്ട് വളരെ കുറച്ച് നാളുകൊണ്ട് തന്നെ അതിന്റെ മുറിവുണ്ടായ ഭാഗം പൂർവ്വസ്ഥിതിയിലോട്ട് എത്തുകയും മരങ്ങൾ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ഇരിക്കുകയും ചെയ്യും.